വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
പ്രവൃത്തി തീരാത്ത മലയോര ഹൈവേയിൽ മീൻപിടുത്തം തകൃതി. കാളികാവ് മങ്കുണ്ടിലെ നടുറോഡിലാണ് നാട്ടുകാരുടെ മീൻപിടുത്തം. രണ്ട് വർഷം മുൻപ് ഓവുപാലം നിർമ്മാണത്തിന് വേണ്ടി കുഴിച്ച കുഴിയിലാണ് മീൻപിടുത്തം.
കാളികാവ് പൂക്കോട്ടുംപാടം റീച്ചിൽ മലയോര ഹൈവേയുടെ നിർമ്മാണം തുടക്കത്തിൽ തന്നെ ഇഴയുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മീൻപിടുത്തം നടന്നത്. റോഡ് പണി പൂർത്തിയായിട്ടില്ലെങ്കിലും മീൻ പിടിക്കാൻ മലയോര ഹൈവേയിൽ സാധിക്കുന്നു എന്നുള്ളതാണ് കുളമായ ഓവുപാലത്തിന്റെ ഗുണമായി നാട്ടുകാർ പറയുന്നത്.
ഹൈവേൻ്റെ ജോലി പതുക്കെ പോണതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് വർഷമായിട്ട് മീൻ കുറച്ച് കുറച്ച് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എന്താ വെച്ചാൽ ഞങ്ങൾക്കുള്ള ഗുണം ഇതാണ്, ദോഷം എന്താന്ന് ഇവിടെ വന്നാൽ കാണാവുന്നതാണ്.
അതെ, ഇപ്പൊ ഏകദേശം ഒരു രണ്ട് വർഷമായിട്ട് ഞങ്ങൾക്ക് ഇതാണ് പരിപാടി, മീൻ പിടിച്ച.
ആ, മീൻ പിടിക്കുക
അതിന് പറ്റിയ ഒരു സ്ഥലം ഇവിടെ റോഡ് പണി എന്നുള്ള പേരിൽ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണ്.
എന്താ
ഏകദേശം രണ്ട് വർഷമായിട്ട് ഇതാക്കണ്, ഇങ്ങനെ കുണ്ടും കുയ്യായി കിടക്കാണ്.
അതെ,
നല്ല മീനുണ്ട്, അതാണ് ഇപ്പൊ നല്ല മെച്ചം. അല്ലാതെ വണ്ടിയിൽ പോകാനോ കാര്യങ്ങളൊന്നുമില്ല, അതിനൊന്നും ഇതിലെ കഴിയൂല. മീൻ പിടിക്ക, അതിന് വേണമെങ്കിൽ വന്ന് പിടിക്ക, അത്രേ ഉള്ളൂ.
മീൻ പിടി.
രണ്ടു വർഷത്തോളമായി പൊളിച്ചിട്ട ഓവുപാലം പണി പൂർത്തിയാക്കാതെ ഇപ്പോഴും വലിയ കുളമായി കിടക്കുന്നത് വാഹനങ്ങൾക്ക് വലിയ ഭീഷണിയാണ്. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.